ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ പൊക്കുവടാണ്. നിങ്ങൾ തമിഴിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ചായക്കടയിലുള്ള അതേ ടേസ്റ്റിലുള്ള അതേ പെർഫെക്റ്റിലുള്ള പൊക്കുവടയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനാവശ്യമായത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു വലിയ ഉള്ളി നല്ലപോലെ കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉള്ളി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കഷ്ണം ഒരു കാബേജ്, കാബേജ് മസ്റ്റാണ് കേട്ടോ. കാബേജ് ഇതേപോലെ കൊത്തി അരിഞ്ഞിട്ടാണ്, പക്ഷേ കഷ്ണം മതി, കുറേയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ട് പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അതും ഇതിലേക്ക് ചേർക്കട്ടോ. മൂന്നും കൂടി ഒരുമിച്ച് അടിച്ചാലും മതി. പിന്നെ അതാ നമുക്ക് ഇലകൾ, കറിവേപ്പിലയും വേണം, മല്ലിച്ചപ്പും വേണം കേട്ടോ. അതും നല്ലപോലെ അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. വെള്ളം ചേർക്കാത്ത ഫസ്റ്റ് നല്ലപോലെ ഇത് മിക്സ് ആക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ കുഴക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ അതിൻ്റേതൊരു പെർഫെക്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മൾ രണ്ട് കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കടലമാവ് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട ഇതിലേക്ക്. കടലമാവ് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ചേ അതും ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്താക്കുക വേണ്ടത്, അതിലേക്ക് പിന്നെ കുഴക്കാട്ടോ വേണ്ടത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് കുറവാണ്, അപ്പോൾ ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ദാ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂൺ എടുത്ത് കുഴക്കുമ്പോൾ അതിൻ്റേതായ ഇത് കിട്ടില്ല. നല്ല നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. ഇങ്ങനെ കഷ്ണം കഷ്ണം ഇട്ട് വെക്കുന്ന പരുവത്തിലാവും. എന്നിട്ടൊരു ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അന്നപ്പോൾ തന്നെ പൊരിക്കരുത്. റെസ്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം നമ്മളത് ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടിയിൽ നല്ലപോലെ എണ്ണ ഒഴിക്കണം കേട്ടോ. നല്ലപോലെ എണ്ണ ഒഴിക്കണം, അത് മുങ്ങിപ്പൊരിയണം. കുറച്ച് ഓയിൽ ഒഴിച്ചാലും നമ്മൾ ഓയിൽ ഒഴിച്ചാലും ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പറ്റൂല, അപ്പോൾ മുക്കിപ്പൊരിയാണ് തന്നെ ഉള്ളത് ആക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ നോക്കുകയാണ് ഇട്ടിട്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ചട്ടിയിലേക്ക് ഇടുന്നത്. സ്പൂൺ കൊണ്ടാവുമ്പോൾ കുറച്ച് വലിയതാക്കാവും, കൈ കൊണ്ടാവുമ്പോൾ അതിൻ്റേതായ ഒരു കുറച്ച് കുറച്ച് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതിൽ വരും. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ കഷ്ണം ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം കേട്ടോ. ഇതിൻ്റെ വലുതല്ല, ചെറിയ ചെറിയ മണിമണി ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടം, ഇതിൻ്റെ ചെറിയ ചെറിയ മണിമണിയാണോ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ഇതാക്കുക. പിന്നെ നമ്മൾ കൈ ആക്കിയതിന് ശേഷം ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ വെള്ളം ഒഴി വെള്ളം എടുത്തിട്ട് ആ കൈ അതിൽ കഴുകിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഇതിങ്ങനെ ബ്രൗൺ കളർ ആയതിന് ശേഷം ബ്രൗൺ കളർ ആയതിന് ശേഷം ഇങ്ങനെ കോരിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെയും അടുത്തത് അതേപോലെ തന്നെ ഇങ്ങനെ കോരിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു അരപ്പക്കൊട്ടയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ചായക്കടയിലുള്ള പൊക്കുവട റെഡി ആയിട്ടുണ്ട്. അതേ രീതിയിലുള്ള പൊക്കുവടയും അതേ ടേസ്റ്റിൽ തന്നെയുള്ള പൊക്കുവടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ വേറെ പൊടികളൊന്നും വേണ്ട. അഥവാ മാവ് അങ്ങനെ കുറച്ച് ലൂസായി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത്തിരി അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. അതൊരു ടിപ്പാണ്. പക്ഷേ നമുക്കതിൽ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.